പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും മെച്ചപ്പെട്ട പോഷകാഹാരവും ആരോഗ്യ സമ്പ്രദായങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള വാർഷിക ക്യാമ്പയിനാണ് രാഷ്ട്രീയ പോഷൻ മാ. എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ പോഷൻ അഭിയാൻ പ്രധാനമന്ത്രിയുടെ സമഗ്ര പോഷകാഹാര പദ്ധതി പ്രകാരമാണ് ഇത് ആഘോഷിക്കുന്നത്. പോഷകാഹാരത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, ഭക്ഷണരീതികൾ മെച്ചപ്പെടുത്തുക, കുട്ടികൾ, കൗമാരക്കാർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരുൾപ്പെടെയുള്ള ദുർബല വിഭാഗങ്ങൾക്കിടയിൽ പോഷകാഹാരക്കുറവ് നേരിടുന്നതിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രാഷ്ട്രീയ പോഷൻ മാ 2024-ന്റെ പ്രധാന തീമുകൾ അനീമിയ, വളർച്ചാ നിരീക്ഷണം, കോംപ്ലിമെന്ററി ഫീഡിംഗ്, പോഷൻ ഭി പഠായി ഭി, മികച്ച ഭരണത്തിനുള്ള സാങ്കേതികവിദ്യ, ഏക് പേഡ് മാ കെ നാം എന്നിവയാണ്. കൗമാരക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, 6 വയസ്സുവരെയുള്ള കുട്ടികൾ എന്നിവരുടെ പോഷകാഹാര ആവശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി 2018 മാർച്ചിൽ ഇതാരംഭിച്ചു. വനിതാ ശിശു വികസന മന്ത്രാലയമാണ് ഇത് നടപ്പാക്കുന്നത്. വളർച്ചാ മുരടിപ്പ്, പോഷകാഹാരക്കുറവ്, കൊച്ചുകുട്ടികൾ, സ്ത്രീകൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ എന്നിവരിൽ വിളർച്ച കുറയ്ക്കുകയും കുറഞ്ഞ ജനനഭാരം പ്രതിവർഷം യഥാക്രമം 2%, 2%, 3%, 2% എന്നിങ്ങനെ കുറയ്ക്കുകയും ചെയ്യുന്നു.